ഹലോ, അപ്പോൾ നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പൊന്നാനിയിലാട്ടുള്ളത്. ഇവിടേക്ക് ഇന്നലെ വൈകിട്ട് നമ്മൾ വന്ന്, നല്ല വൈകി, 7 മണി, 7 മണി ഏഴേകാലൊക്കെ ആയി അവിടുന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ വീഡിയോ എടുക്കണം വിചാരിച്ച് പിന്നെ ധൃതി പിടിച്ചിട്ട് ഇറങ്ങിയ കാരണം വീഡിയോ എടുത്തില്ല. അപ്പോൾ എന്താ പറയുക, അവിടെ എത്തുമ്പോൾ 8:15 8:30 ഉണ്ടായി. നമ്മൾ വെറുതെ വന്നിട്ട് അന്ന് പോവും. ഇന്നലെ വന്നു, ഇന്ന് പോവും. നമ്മളുടെ മലയ്ക്ക് പോയി വന്ന പ്രസാദും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അതിനി അവിടെ അങ്ങനെ വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ നമ്മളിന്ന് പോവും. കാരണം നാളെ പാറുവിന് അബാക്കസ് ക്ലാസ് ഉണ്ട്. അപ്പോൾ അത് ലീവാക്കാൻ പറ്റില്ല, ഒരാഴ്ച ലീവാണ് മലയ്ക്ക് പോയ കാരണം. അപ്പോൾ അതൊക്കെ കാരണം നമ്മളിന്ന് പോവും. അപ്പം ഇന്നിവിടെ സ്പെഷ്യല് നല്ല ദമ്മ് ബിരിയാണി ഓർഡർ ചെയ്യിച്ചതാണ് കേട്ടോ. വെച്ചതല്ല, വെപ്പുകാരെ കൊണ്ട് വെപ്പിച്ച് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് കഴിക്കാൻ പോണതിലാണ്. അപ്പോൾ ഞാൻ എല്ലാം മുറിക്കാൻ വേണ്ടി വന്നപ്പോഴേക്ക് ഞാൻ തോന്നിയൊരു വ്ളോഗായിട്ട് എടുത്താലോ എന്ന്. ഞാനൊരു ബിരിയാണിയുടെ ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ മൊത്തം നമുക്കുള്ളൊരു കുഞ്ഞടിച്ചു പൊളി, ഈ പൊന്നാനി വന്നിട്ട് ഒരു ചെറിയൊരു അടിച്ചു പൊളി, അത്രേ ഉള്ളൂ. അപ്പം അതൊന്ന് വ്ളോഗാക്കാൻ വിചാരിച്ചു. പിന്നെ എന്താ പറയുക, അപ്പം അങ്ങനെ. അപ്പോൾ അവർ കൊണ്ടുവന്ന കച്ചമ്പറുണ്ടല്ലോ, സലാഡ്. അപ്പോൾ അത് തൈരില്ലാതെ ഫുൾ വെജിറ്റബിൾസ് അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കൂടി കട്ട് ചെയ്തിട്ടുള്ള സലാഡ് പോലെ തന്നെയാണ്. അപ്പോൾ തൈരില്ലാണ്ട് ഇവിടെ ആർക്കും ഇഷ്ടമല്ല. എനിക്ക് പിന്നെ അത് നിർബന്ധമില്ല, എനിക്ക് ബിരിയാണി മാത്രം മതി. പക്ഷെ അച്ഛനും മക്കൾക്കൊക്കെ അത് നിർബന്ധമാണ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞാൽ എന്തായാലും തൈര് വാങ്ങിയിട്ട് വരാൻ പറഞ്ഞാൽ തൈരും വെള്ളമൊക്കെ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവർ തൈര് വാങ്ങി വരുമ്പോൾ നമുക്ക് ഇലൊക്കെ മുറിച്ച് സെറ്റാക്കാം. പിന്നെ മഞ്ഞവള കണ്ടില്ലേ ഗെയ്സ്, വല്ലാത്തൊരു മഞ്ഞയാണ്. പിന്നെ എന്താ പറയാ, അവിടെ ഇവിടെ വന്നിട്ട് ഞാൻ വീണ്ടും തല നനച്ച് കുളിച്ചിട്ടില്ല. ഇന്നലെ ഒരു തലോണുണ്ട് ഇവിടെ, കുറച്ച് കട്ടിയില്ല, ഇടയ്ക്കിടയ്ക്കായിട്ട് ഇങ്ങനെ കട്ടി കൂടി നിൽക്കണേ. അത് വെച്ചിട്ട് എന്താ പറയുക, പെരടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ വയ്യ. ഇപ്പോൾ ഒരു ഗുളിക കഴിച്ചതിൻ്റെ ഇതിലൊരു കുറച്ച് വലിയ കുഴപ്പമില്ല. അതാണ് ഇങ്ങനെ തല നനച്ചില്ല പേടിച്ചിട്ട് ഇങ്ങനെ നീരിറങ്ങിയിട്ട് പ്രശ്നമായല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്താ പറയുക, അത് നമ്മളിന്ന് പോവുമല്ലോ ദിവസത്തിന് വേണ്ടിയിട്ട് ഇവിടുത്തെ മറ്റേ ബ്ലീച്ചിങ് പൗഡർ വെള്ളത്തിൽ തല നനയ്ക്കണല്ലോ വിചാരിച്ചു. ഞാൻ എല്ലാം മുറിക്കട്ടെട്ടാ. വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ഏകദേശം 1 മണിയൊക്കെ ആവാനായി. അപ്പം ഞാൻ എല്ലാം മുറിച്ച് സെറ്റാക്കട്ടെ. മുറിക്കൽ ഞാൻ ക്യാൻസലാക്കി. അതെന്താ വെച്ചിട്ടാ, നമ്മളെ മേശയുടെ മുകളിലേ എല്ലാവരും കൂടി അലട്ടിരുന്നുണ്ടെങ്കിൽ ശരിക്കും ഇരിക്കാൻ പറ്റില്ല. അപ്പം എനിക്ക് തോന്നി പിന്നെ പാറുവിനൊക്കെ TV കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് കഴിക്കാനാണ് ഇഷ്ടം. നല്ല സിനിമ എന്തോ നടക്കണുണ്ട്. അപ്പം എന്നാൽ പ്ലേറ്റിൽ പിടിച്ചിരിക്കാമല്ലോ വിചാരിച്ചു. അപ്പം അതിനെ ഒരില മാത്രം മുറിച്ചെടുത്തു. ഒരില മുറിച്ച് വരാൻ പാടില്ലല്ലേ, സോറി. അക്കാര്യം ഞാൻ ഇപ്പോഴാണ് ഓർത്തത്. കുറേ ഇല ഞാൻ അവിടെ വെട്ടിയിട്ടിട്ടുണ്ട്. ഒരില മാത്രമായിട്ട് പോവാൻ പാടില്ല എന്ന് പറഞ്ഞ് കേൾക്കാം. ഞാൻ രണ്ടലയും കൂടി മുറിക്കട്ടെ. ഇലയിലിരിക്കാൻ ആരെങ്കിലും അല്ല, ഏട്ടനാവും ഇലയിൽ കഴിക്കാൻ ഇഷ്ടം. അപ്പം ആൾക്ക് കൊടുക്കാമല്ലോ.
അപ്പോൾ രണ്ടെല്ലാം മുറിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു പറ്റപ്പോഴേക്കും ഞാൻ ചോറൊക്കെ റെഡിയാക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മളുടെ ബിരിയാണി. നമ്മൾ വെപ്പിച്ച് കൊണ്ടുവന്നതാണെന്ന് പറഞ്ഞില്ലേ. ഇത് നമ്മൾ 2 കിലോനാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് പൊരിച്ചിട്ട് ദമ്മിട്ടിക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് കുറവുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും ദമ്മ് ബിരിയാണിയുടെ ടേസ്റ്റിനേക്കാളും കുറച്ച് കുറവ് തന്നെ ഉണ്ടാവുക ഈ പൊരിച്ചിട്ട് ദമ്മിടുമ്പോൾ. അതെന്താ ചോദിച്ചാൽ അങ്ങനൊരു സംഭവമുണ്ട്. ശരിക്കും ദമ്മ് ബിരിയാണിക്കൊരു പ്രത്യേക ടേസ്റ്റാണ്. അതിങ്ങനെ എന്താ പറയുക, പൊരിക്കാതെ ആ ഇറച്ചിയുടെ ഇതൊക്കെ കൂടിയിട്ട് ഇത് നമ്മൾ സെപ്പറേറ്റ് പൊരിച്ചിട്ട് ഇടണോണ്ടാ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. അത് ഞാൻ ഇത് ടേസ്റ്റ് ഇല്ല എന്നല്ല കേട്ടോ പറഞ്ഞു, പൊതുവേ ഉള്ളൊരു കാര്യം പറഞ്ഞതാണ്. ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ ഇതിൻ്റെ മുന്നേ പൊരിക്കാതെ ദമ്മ് ചെയ്ത ബിരിയാണിയായിരുന്നു കഴിച്ചത്, വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. എന്നാലും ബിരിയാണി അടിപൊളിയായിരുന്നു. ഞങ്ങളെല്ലാവരും കഴിച്ചു. ഞാൻ ഏട്ടനല്ല കഴിച്ചു കേട്ടോ, അച്ഛനും പിള്ളേരൊക്കെ പ്ലേറ്റിലും കഴിച്ചു. അങ്ങനെ ബിരിയാണി കഴിക്കലൊക്കെ കഴിഞ്ഞു. അമ്മയൊക്കെ പണി മാറ്റി വന്നിട്ടുണ്ടായിരുന്നു, അമ്മയും കഴിച്ചു. അങ്ങനെ ഒരു ഉറക്കമുറങ്ങി എണീറ്റിരിക്കുകയാണ് കേട്ടോ. പിന്നീട് ഒരു കട്ടനൊക്കെ കുടിച്ച് ഞങ്ങളിതാ കടൽ കാണാൻ പോവുകയാണേ. ഇതിൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ കണ്ടവർക്ക് അറിയുണ്ടാവും, നമ്മളെ വീടിൻ്റെ അടുത്താണ് കേട്ടോ കടൽ. ഒരു 2 കിലോമീറ്റർ വീടിൻ്റെ അടുത്ത്, 1 കിലോമീറ്റർ അടുത്ത് തന്നെയാണ്. പക്ഷേ അവിടെ നമുക്ക് ഇറങ്ങി കളിക്കാൻ പറ്റില്ല. അപ്പോൾ ഇറങ്ങി കളിക്കാനായിട്ട് നമ്മളെ കോടതിയുടെ ആ ഭാഗത്തേക്ക് വരും. അപ്പോൾ അവിടേക്ക് വന്നു കഴിഞ്ഞാൽ അതുപോലെ കളിക്കുക, എത്ര വേണമെങ്കിലും നേരം നിന്ന് കളിക്കുക, അസ്തമയം കാണാം. അപ്പോൾ ഞങ്ങളെപ്പോഴും ഇങ്ങോട്ടാണ് വരാറ്. മറ്റോടത്ത് കല്ലിട്ട കാരണം നമുക്ക് നിന്ന് കാണാനേ പറ്റുള്ളൂ, ഇറങ്ങി കളിക്കാൻ പറ്റില്ല. അപ്പോൾ പിള്ളേരൊക്കെ നല്ല ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ കടൽ കാഴ്ചയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയി വീണ്ടും കുറച്ച് ബിരിയാണിയൊക്കെ കഴിച്ചു. അമ്മ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു, പക്ഷെ നമുക്ക് കൊണ്ടുപോകാനുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. എന്താ വെച്ചാൽ ബാഗിൽ വെക്കാനും സ്ഥലമില്ല. അപ്പോൾ അതൊക്കെ കാരണം പിള്ളേർ ഞങ്ങളൊക്കെ കുറച്ചും കൂടെ കഴിച്ചു. കടലിലൊക്കെ പോയി കളിച്ച് വന്നപ്പോൾ അത്യാവശ്യം വിശപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിച്ചതിന് ശേഷം ഞങ്ങളിത് ഇറങ്ങാൻ നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞത് നാളെ പാറുവിന് ക്ലാസ്സുള്ള കാരണം ഇന്ന് തന്നെ പോകണം, അല്ലെങ്കിൽ നാളെ പോകണ്ടുള്ളൂ. പിന്നെ ഇതെന്താ സംഭവം എന്നറിയോ, ഇതൊരു ഗിഫ്റ്റാണ്. നമ്മളെ പാറുട്ടിക്കും ദേവുട്ടിക്കും അവരുടെ ഒരു പാപ്പൻ കൊണ്ടുവന്ന ഗിഫ്റ്റാണ് കേട്ടോ. നമ്മൾ ഇതിൻ്റെ മേമയുടെ മോള് എന്നൊക്കെ പറയാറുണ്ട് അമ്പിളി. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. അവളുടെ ഫസ്റ്റ് മോൻ്റെ ഫസ്റ്റ് ബർത്ത്ഡേയുടെ വീഡിയോ ഒക്കെ നമ്മൾ വ്ളോഗായി ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വന്നപ്പോൾ കൊടുത്തയച്ചതാണ് കേട്ടോ. അച്ഛൻ്റെ അച്ഛന് വയ്യാന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അച്ഛനെ കാണാൻ വേണ്ടി ഒരു പൊന്നാനിക്ക് വന്നപ്പോൾ അവിടെ കൊടുത്തിട്ട് പോയിണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ അമ്മോട് പറഞ്ഞു, ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരണ്ട, ഞാൻ അങ്ങോട്ട് വരാം. കാരണം അവരിത് കണ്ടിട്ടുണ്ടെങ്കിൽ അമ്മ കെട്ടുനിറയ്ക്ക് വരുന്ന സമയത്ത് ആണ് ഈ സംഭവം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ടൈമിൽ വന്നാൽ ചിലപ്പോൾ അവർ ശബരിമലയ്ക്ക് പോകുമ്പോൾ തന്നെ മേക്കപ്പ് ഇട്ട് പോകും. അത് കാരണം ഈ സാധനം കാണിക്കണ്ട, ഞങ്ങളെന്തായാലും പൊന്നാനിക്ക് വരുമ്പോൾ എടുത്തോളാം പറഞ്ഞു. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ അത് കൊണ്ടുവന്നു. ഞാൻ അവിടുന്ന് അത് കാണിച്ചില്ല. ഇപ്പം നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് പെരുങ്കോട് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടുള്ള റെഡ് കളർ അടിപൊളി ഐറ്റാണ്.
രണ്ടാൾക്കും നല്ല ഇഷ്ടമായി, അടിപൊളിയാണ്. പിന്നെ നമ്മൾ രുദ്രുവിനൊരു മിനിയേച്ചർ ഓട്ടോറിക്ഷ എന്നൊക്കെ പറയാം, ബാറ്ററി ഇട്ടിട്ട് വർക്ക് ചെയ്യണേ, ലൈറ്റൊക്കെ കത്തി അത്യാവശ്യം നല്ല ലൈറ്റും മ്യൂസിക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. പക്ഷെ അത് രാത്രിയാണ് കൂടുതൽ ഭംഗി കേട്ടോ. കാരണം ആ ലൈറ്റൊക്കെ രാവിലേക്കാളും ഭംഗിയിൽ രാത്രി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് ഗിഫ്റ്റൊക്കെ കിട്ടി, വളരെ ഹാപ്പിയാണ് പിള്ളേരൊക്കെ. പ്രത്യേകിച്ച് ദേവട്ടിയും മാറട്ടെ, അവർക്ക് അത്രയും ആഗ്രഹിച്ചൊരു സാധനമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ ഏത് നേരം അതാ ഇട്ടുകൊണ്ടുള്ള പരിപാടിയാണ്. എന്നാലും വേണ്ടിയില്ല, അവരൊരു സന്തോഷം കാണുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ അത് രാത്രിക്കത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. ഈ ഒരു ടോയുടെ ലൈറ്റും മ്യൂസിക്കും ഒക്കെ ആയിട്ട് തന്നെ അതിങ്ങനെ മൂവ് ചെയ്യണ കാണാൻ നല്ല രസമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.